Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ആദർശും കൂടി കൊച്ചിനെയും കൊണ്ട് ടൂറ് പോയി. അവിടെ ചെന്ന് ബീച്ചിൽ, പാർക്കിൽ ഒക്കെ കൊച്ചുമായിട്ട് പോയി ഐസ്ക്രീം കഴിക്കുന്നു. പിന്നെ അതുവഴി നടന്നു വരുന്ന ആളെ വിളിച്ച് അയാളെ കൊണ്ട് ഇവരുടെ മൂന്ന് പേരുടെയും പല പോസിലുള്ള ഫോട്ടോസ് എടുപ്പിക്കുന്നു. കുഞ്ഞിനെ കൊണ്ട് ഒരുപാട് കളിപ്പിക്കുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനഘയോട് അവിടെ നിൽക്കുന്ന ചേച്ചി, നോക്കും മോളെ, പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനും മോളും കൂടി ടൂറ് പോയതാണെന്നും പറഞ്ഞ് ആ വീഡിയോയൊക്കെ അനഘയെ കാണിച്ചു കൊടുക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ അനഘ ഇങ്ങനെ അത് കണ്ട് അനങ്ങാൻ മേലാതെ ഇങ്ങനെ അവിടെ കിടക്കുകയല്ലേ. സന്തോഷമാണെന്നൊക്കെ എനിക്കറിയാം, എങ്കിലും അത് പ്രകടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാലും കുഴപ്പമൊന്നുമില്ല മോളെ, നോക്ക്, ചന്തുമോൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയിരിക്കുന്നതെന്നും മോള് ആഗ്രഹിച്ചതിനും അപ്പുറം നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടിയെന്നൊക്കെ ഈ ചേച്ചി അനഘയോട് പറയുവാണ്. എന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ അച്ഛൻ മൂർത്തിസ് ജ്വല്ലറിയുടെ മുതലാളിയല്ലേ, പിന്നെ ദൈവം സഹായിച്ച് ആ സാറിൻ്റെ ഭാര്യയും ചന്തുമോളെ ഏറ്റെടുത്തതേ മോളുടെ മഹാഭാഗ്യം എന്ന് കരുതിയാൽ മതിയെന്നൊക്കെ ആ ചേച്ചി പറയുമ്പോൾ അനഘയുടെ കണ്ണുകളിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരൊഴുകിക്കൊണ്ടിരിക്കുക. അപ്പം ഇതെല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ട് അങ്ങനെ എന്തായാലും അനഘയുടെ കുഞ്ഞ് സേഫ് ആണെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ അവിടെ ഇരുന്ന് സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് നോക്കുക. അങ്ങനെ എല്ലാം എടുത്ത് നോക്കുമ്പോൾ അപ്പോൾ ഇത് പലതും കാണുന്നില്ല. അങ്ങനെ നീ എന്തിനാ ഇപ്പം ഇതൊക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചപ്പം ഇതൊക്കെ ഓൾഡ് ഫാഷനാണ്, ഇതിൽ നിന്ന് ചിലതൊക്കെ എനിക്ക് മാറ്റിയെടുക്കാനുണ്ടെന്ന് നവ്യ ഇങ്ങനെ പറയുവാണേ. അപ്പോഴത്തേക്ക് അഭിക്ക് ഭയങ്കര ഒരു ടെൻഷൻ, ഇനി ഇവളെങ്ങാനും കൈയോടെ പിടി കൂടി കാണുമോ എന്നുള്ളൊരിത്. നമുക്കൊന്ന് പുറത്ത് പോയാലോടാന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പം അതൊക്കെ പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പുതിയ ഫാഷനുള്ള ആഭരണങ്ങളൊക്കെ കൊണ്ട് തരായിരുന്നല്ലോ, അത് ഇതുവരെ നടന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞു. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പം അതൊന്നും അല്ല ഇവിടുത്തെ കാര്യം. ദേ നീ ഇത് കണ്ടോ, ഇതൊന്ന് നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നവ്യയെയും കാണിച്ചു കൊടുക്കാം. ദേ അപ്പോൾ അങ്ങനെ ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവയ്ക്കിത് എന്തിൻ്റെ കേടാണെന്ന് നവ്യ അഭിയോട് ചോദിക്കുക. അവൻ ആ കൊച്ചിൻ്റെ അച്ഛനാണ്, അതുകൊണ്ടാണ് അവൻ ആ പെണ്ണിനെ ഉലകം ചുറ്റിക്കുന്നതെന്ന് കരുതാം. പക്ഷെ നിന്റെ അനിയത്തിക്ക് ഇത് എന്തിൻ്റെ കേടാണെന്ന് അഭി ചോദിക്കാം. അവളാണ് അവനേക്കാളും ഹാപ്പി. നമ്മൾ നമ്മുടെ കുഞ്ഞുമായിട്ട് ഇതുവരെ എവിടേക്കും പോയിട്ടില്ലല്ലോ അഭി. ഹ, നമ്മുടെ കുഞ്ഞ് അങ്ങനെ യാത്ര ചെയ്യാനൊന്നും ആയിട്ടില്ലല്ലോ. എന്നാലും അന്യൊരു കൊച്ചായിട്ട് നയനെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത് കാണുമ്പോഴേ എനിക്കും പോകണമെന്നൊരു തോന്നലാണെന്ന് നവ്യ. ആ അത് ശരി, ഞാനിപ്പോൾ ഇത് നിന്നെ കാണിച്ചതാണ് അബദ്ധമായതെന്ന് അഭി ചോദിക്കുമ്പം അയ്യോ അങ്ങനെ അല്ലടാ, ദേ എവിടെയോ കിടന്ന ആ കൊച്ചിന് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ കാണുമ്പോൾ എനിക്കത് സഹിക്കാനേ പറ്റുന്നില്ല. എല്ലാത്തിനും കുറ്റപ്പെടുത്തേണ്ടത് നിന്റെ അനിയത്തിയെയാണ്, അവളാണിതൊക്കെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നത്. അത് നീ പറഞ്ഞത് എന്തായാലും ശരിയാണെന്നും പറഞ്ഞ് നവ്യ ചെന്ന് കൊച്ചിനെ ഒന്ന് തൊട്ടിലിട്ട് നാട്ടിയിട്ട് ബർത്ത്ഡേ കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോകാമെന്ന് ആദർശേട്ടനോട് പറഞ്ഞത് അവളാണെന്ന് നവ്യ പറഞ്ഞു. അയാളാണെങ്കിൽ അത് കേൾക്കാനിരിക്കല്ലേ, അയാൾക്കും അത് സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ, സ്വന്തം കുഞ്ഞിനെയല്ലേ ഇവിടെ എല്ലാവരും ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് അഭി പറയുമ്പം ഇതിന് മിക്കവാറും അവൾക്ക് തിരിച്ചടി കിട്ടും അഭി, അതിനൊരു സംശയവും ഇല്ല. നോക്കിക്കോ, ഈ ചന്തുമോളുടെ അമ്മ റിക്കവറായിട്ട് വന്നാ ഉറപ്പായിട്ടും ആദർശേട്ടൻ അവളെ ഏറ്റെടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു ഈ നവ്യ. അങ്ങനെയാണെങ്കിൽ അവളെ ഏറ്റെടുക്കേണ്ടി വരുന്നതേ എനിക്കായിരിക്കുമടി എന്ന് അഭി മനസ്സിൽ പറയാം. അന്ന് നീ എന്നെ കൊല്ലും, അതെനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞത് ശരിയല്ലേ അഭി എന്ന് നവ്യ ചോദിച്ചപ്പം ആ ആ അതെ അതെ അതെ, പക്ഷേ അവൾ റിക്കവർ ആവത്തൊന്നുമില്ലെന്നേ, കാരണമേ അതുപോലൊരു രോഗമാണ് അവൾക്കുള്ളതെന്ന് പറഞ്ഞപ്പം ഞാനിതിപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അയച്ചു കൊടുക്കട്ടെ, അവരും കാണട്ടെ, കണ്ടിട്ട് മോളുടെ പ്രകടനം എന്താണെന്ന് നമ്മൾ വില വിലയിരുത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പം നീ ഇത് കൂടുതൽ പ്രശ്നമാക്കല്ലേ നവ്യ, അവരവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ, അതിന് നിനക്കെന്താ? ഈ വീട്ടിലുള്ളവരുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാനേ ഇത് പറ്റിയൊരു അവസരമായിരുന്നു, അത് നിനക്കിപ്പോൾ പിടികിട്ടി കാണുമല്ലോ, അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇനി അങ്ങോട്ടേക്ക് ജീവിക്കാൻ. പിന്നെ സത്യം പറയാലോ, എനിക്കിപ്പോൾ ഈ വീട്ടിൽ താമസിക്കാൻ തന്നെ തോന്നാറില്ല, എങ്ങനെയെങ്കിലും ഈ തറവാട് ഭാഗം വെച്ച് മാറി താമസിച്ചാൽ മതിയായിരുന്നു എന്ന് നവ്യ അഭിയോട് പറയാം. അങ്ങനെയാണെങ്കിൽ ഈ കോമാളിത്തരങ്ങളൊന്നും നമുക്ക് കാണേണ്ടി വരില്ലല്ലോ എന്നും. ആഹാ, അത് സമ്മതിക്കത്തില്ലല്ലോ. ഇപ്പോൾ ഒരു വീട്ടിലും ഇതുപോലെ കാരണവന്മാരുടെ ഭരണവും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഇപ്പോഴും രാജഭരണം തന്നെയാ. നരച്ച താടിയുള്ളൊരു രാജാവ്, ആ രാജാവിനെ കണ്ണും അടച്ച് വിശ്വസിക്കുന്ന രാജാവിൻ്റെ ഭാര്യ. ആ പിന്നെ എൻ്റെ അമ്മാവന്മാരും അങ്ങനെയൊക്കെ തന്നെയാ. പിന്നെ എങ്ങനെ ഭാഗം വയ്ക്കാനാ നീ പറയുന്നേ? ഇനിയിപ്പോൾ ഭാഗം വെച്ചാൽ തന്നെ നമ്മൾക്ക് ആർക്കും ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല. എല്ലാം ആദർശിനും എനിക്കും വേണ്ടി വീതിച്ചു വെക്കാൻ വേണ്ടി ഇരിക്കുകയല്ലേ, ഞാനും എൻ്റെ അമ്മയും ഈ തറവാട്ടിലെ അംഗങ്ങളല്ലല്ലോ എന്നൊക്കെ പറയുമ്പം അങ്ങനെ നീ അംഗമല്ലെന്ന് നമ്മുടെ കല്യാണത്തിന് മുന്നേ പറയാതിരുന്നെന്തായാലും നന്നായി, അങ്ങനെയെങ്കിൽ ഞാൻ നിൻ്റെ ഭാര്യ ആവില്ലായിരുന്നു എന്ന് നവ്യ. ഓ അത് ശരി, എന്നാ നീ ആദർശിൻ്റെ ഭാര്യ ആയേനല്ലേ എന്ന് അഭി ചോദിക്കുമ്പം അതുകൊണ്ടാ നീ പറയാതിരുന്നത് നന്നായെന്ന് ഞാൻ പറഞ്ഞത്. അയാളുടെ ഭാര്യ ആയിരുന്നെങ്കിലേ എൻ്റെ ജീവിതം ഇപ്പൊ കട്ട പുകയായേനെന്നും ഇതുപോലെ പെൺകുട്ടികളെ വഞ്ചിക്കാൻ മറ്റാർക്കും കഴിയില്ല എന്നൊക്കെ നവ്യ ഇങ്ങനെ തട്ടി വിടുമ്പം ഉള്ളത് പറയാമല്ലോ നവ്യ, അവൻ്റെ ഈ വളഞ്ഞ ബുദ്ധി കൊണ്ടാണ് അവൻ എല്ലാവരെയും കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നത്. മുത്തശ്ശനെ വരെ അവൻ അങ്ങനെയാണ് കൈക്കലാക്കിയത്. അല്ലെങ്കിൽ സ്വന്തം മക്കളെ മാറ്റി നിർത്തിയിട്ട് കൊച്ചുമോനെ മുത്തശ്ശൻ കമ്പനി ഏൽപ്പിക്കോ? അവൻ്റെ അമ്മ എടുക്കൊന്നും എനിക്കില്ലാണ്ടായിപ്പോയി. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അഭി ഇങ്ങ് പോകുമ്പം എടാ ആ ഫോട്ടോ എനിക്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞു നവ്യ, ഞാൻ അമ്മയ്ക്ക് അയച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നവ്യ അന്നേരം തന്നെ അത് അയച്ചു കൊടുക്കാൻ പോണു. ഈ ഒരു സമയത്ത് അവർ വീട്ടിലോട്ട് ചെല്ലുക. അപ്പോൾ ഗോവിന്ദേട്ടാ ആദർശിൻ്റെ അമ്മ വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ഗോവിന്ദേട്ടനോട് പറഞ്ഞു. കനകയ്ക്ക് വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ മുഖത്ത്, ഭയങ്കര ദേഷ്യമാണ്. ആ സമയത്ത് എന്തിനാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്, അപ്പം അതൊന്ന് കാണിച്ചു കൊടുക്കുക കനകേ എന്നും പറഞ്ഞു ഗോവിന്ദേട്ടൻ. അപ്പോൾ ഗോവിന്ദേട്ടൻ പറഞ്ഞനുസരിച്ച് കനക അത് കാണിച്ചു കൊടുത്തു ഇവരുടെ വീഡിയോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മോളിത് എനിക്ക് അയച്ചു തന്നായിരുന്നല്ലോ എന്ന് ദേവയാനി പറയുവാണേ. പിന്നെ ചന്തുമോളെയും കൊണ്ട് അവർ ചെറിയൊരു ടൂറ് പോയതാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഇവരിങ്ങനെ ദേഷ്യത്തോടെ തന്നെ ദേവയാനി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ ഫോൺ അങ്ങ് മേടിച്ചിട്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും ദുഃഖം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ മനസ്സിലായിട്ടില്ല, അങ്ങനെ മനസ്സിലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് ഗോവിന്ദേട്ടൻ പറയാ ദേവയാനിയോട്. അതെ, ഞങ്ങളുടെ മോൾക്ക് കുഞ്ഞുങ്ങളില്ല, ഇനിയിപ്പോൾ അവർക്ക് കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് ആദർശ് അങ്ങ് തീരുമാനിച്ചതാണോ എന്ന് കനകം ദേവയാനിയോട് ചോദിക്കുമ്പോൾ അങ്ങനെ എന്തിനാ തീരുമാനിക്കുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ദേവയാനി ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ അതിന് ഞാൻ സമ്മതിക്കുമെന്ന് ചോദിച്ചു. അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ സമ്മതിച്ചെന്നും വരും, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ ഒരു ചിരിയോടെ ഇവരെ നോക്കി. എന്ന് വെച്ചാൽ കൊച്ചുമകളായിട്ട് ഇപ്പം അരികിലൊരുത്തിയുണ്ടല്ലോ, അപ്പം പിന്നെ എന്താ കനക ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ദേവയാനി ചോദിച്ചു. ഞങ്ങളുടെ സ്ഥാനത്ത് ആദർശിൻ്റെ അമ്മയാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയേ ചിന്തിക്കത്തുള്ളൂ, അതിന് മാറ്റമൊന്നുമില്ല. ഞങ്ങളുടെ മൂത്ത മോളുടെ ജീവിതമാണ് കുറേ നാൾ മുൻപ് വരെ ഞങ്ങളുടെ സങ്കടമായിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അഭി നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് നവ്യയെ, അതുപോലെ തന്നെ മോനെയും പറഞ്ഞ ദേവയാനി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പം ജീവിതം തുലാസിലായിരിക്കുന്നത് നവ്യ നയനമോളുടെ ആണെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലുമല്ല, നയനമോളുടെ ജീവിതം മുൻപത്തെക്കാളും നന്നായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് നയനമോൾക്ക് തന്നെയാണെന്ന് ദേവയാനി പറയുമ്പോൾ ദേവയാനി എത്ര നല്ല ജീവിതമാണെന്ന് പറഞ്ഞാലും മോളെ ഇപ്പം അമ്മയെന്ന് വിളിക്കുന്നത് മറ്റൊരു പെൺകുട്ടിയുടെ കുഞ്ഞല്ലേ എന്ന് ചോദിച്ചു. ആ കുഞ്ഞ് എങ്ങനെയാ വീട്ടിൽ വന്നതെന്നൊക്കെ നയനയ്ക്കും ആദർശനും നന്നായിട്ട് അറിയാവുന്നതാണെന്ന് ദേവയാനി പറഞ്ഞു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല ആദർശിൻ്റെ മുത്തശ്ശൻ. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ മാത്രം അദ്ദേഹം ശരിയായ രീതിയിൽ പ്രതികരിക്കാത്തതെന്ന് നരങ്കോവിന്ദേട്ടൻ ചോദിച്ചു. ആദർശ് ചെയ്തത് ശരിയാണെന്ന് നെഞ്ചിൽ തൊട്ട് പറയാൻ ആദർശിൻ്റെ അമ്മയ്ക്കെന്നോ മൂർത്തി സാറിനും കഴിയുമോ എന്ന് ചോദിച്ചപ്പം അവൻ്റെ ഭാഗത്ത് നിങ്ങൾ കരുതുന്നത് പോലുള്ളൊരു തെറ്റും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പം അപ്പം ആ ചന്തുമോള് ആദർശിൻ്റെ കുഞ്ഞല്ലേ എന്ന് കനകം ദേവയാനിയോട് ചോദിച്ചു. അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നവും തീർന്നു, അതുകൊണ്ട് അങ്ങനെ. ഇടയ്ക്കിടയ്ക്ക് നയനമോള് പറയാറുണ്ട് ആദർശിൻ്റെ ഭാഗം തെറ്റില്ല തെറ്റില്ല എന്നുള്ളത്. അങ്ങനെ ആദർശ് തെറ്റുകാരനല്ല എങ്കിൽ ചന്തുമോള് പിന്നെ ആരുടെ കുഞ്ഞാണെന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു ദേവയാനിയോട്. അപ്പൊ എൻ്റെ പൊന്ന് ദൈവമേ, സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂത്ത മകളെ ഓർത്ത് വേദനിക്കുമല്ലോ, ശോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയല്ലോ എന്ന് ദേവയാനി മനസ്സിൽ ചിന്തിക്കുമ്പോൾ ദേവയാനി എന്താ മനസ്സിൽ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഞങ്ങളുടെ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടിയേ തന്നാ മതി, പിന്നെ അതിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ചില നേരത്തെ സത്യം എന്താണെന്ന് മനസ്സിലാക്കിയാലും അത് തുറന്നു പറയാനേ പറ്റാത്തൊരു ഗതികേടുണ്ട് മനുഷ്യന്. അത്തരം സാഹചര്യത്തിൽ നമുക്കാർക്കും ഒന്നും പറയാനും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ ദേവയാനി പതുക്കെ നൈസായിട്ട് ഒഴിവാകുമ്പം ഞങ്ങൾ ആദർശിനെ അമ്മയെ വിളിപ്പിച്ചത് വേറൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. കഴിഞ്ഞ ദിവസമായിരുന്നു ചന്തുമോളുടെ ബർത്ത്ഡേ. അന്നത്തെ ദൃശ്യങ്ങളെല്ലാം ഞങ്ങളെല്ലാം കണ്ടു. അതിന് പുറമെയാണ് ഇപ്പോൾ ഒരു ടൂറ് പോയിരിക്കുന്ന രംഗങ്ങളും ഞങ്ങൾക്ക് കാണേണ്ടി വന്നതെന്ന് ഗോവിന്ദേട്ടൻ പറയാം. ഇത്തരം കാഴ്ചകൾ ദയവ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരരുതെന്ന് പറയണം മോനോടും മരുമോളോടും ഒന്നും. നവ്യമോളാണ് ഞങ്ങൾക്ക് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നത്. എന്തിനാ ഇതൊക്കെ നവ്യമോളുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഗോവിന്ദേട്ടൻ. അവർ ബർത്ത്ഡേ ആഘോഷിക്കുകയോ ടൂറ് പോവുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അത് മറ്റുള്ളവരെ അറിയിക്കുന്നത് എന്തിനാ, അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പം ഞാൻ അതേപ്പറ്റി അവരോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ദേവയാനി, പക്ഷെ ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും ഓർക്കണം, ആദർശിൻ്റെ മുത്തശ്ശൻ മാത്രമല്ല നയനമോളും ന്യായമല്ലാത്ത ഒരു കാര്യത്തിനും കൂട്ടു നിൽക്കില്ല എന്നുള്ളത്. ആദർശിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ മോൾ ഉറപ്പായിട്ടും ആദർശിനെ തിരുത്താൻ ശ്രമിച്ചേനെ. അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ആദർശിനെ വിട്ടിട്ട് അവളിവിടെ വന്ന് നിൽക്കുകയും ചെയ്തേനെ. പക്ഷേ മോൾ അങ്ങനെ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം ആദർശിൻ്റെ ഭാഗത്ത് എന്തോ ന്യായമുണ്ടെന്നുള്ളത്. അത് മാത്രമേ എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് പറ്റത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാം. അപ്പോൾ ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. എനിക്കെങ്ങും അറിയില്ല എൻ്റെ ഗോവിന്ദേട്ടാ, ഇവരൊക്കെ എന്തൊക്കെയാ മൂടി വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അല്ല അതങ്ങ് തുറന്നു പറഞ്ഞ ആ കാര്യം അവസാനിച്ചതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടനും കനകയും കൂടി ഇന്നിങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി അനന്തപുരിയിലേക്ക് വരുന്നു. ദേവയാനി വന്നതിൻ്റെ തൊട്ട് പിറകെ ദേ നയനയും ആദർശം ആ കൊച്ചും കൂടി വന്നു. അപ്പോൾ ദേവയാനി ഇവരെ കണ്ടോണ്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുക. പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ നയന ദേ ചന്തുമോളെ അത് ആരാന്ന് നോക്കിക്കേന്ന് പറഞ്ഞ് ദേവയാനിയെ കാണിച്ചു കൊടുക്കുമ്പോൾ മുത്തശ്ശീന്നും പറഞ്ഞ് ഓടിച്ചെന്ന് ദേവയാനിയുടെ മടിയിലേക്ക് എലിയിലേക്ക് കയറി കൊച്ച്. എന്നിട്ട് പിന്നെ ദേ കൊച്ചിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ ദേ ഇങ്ങനെ ഇരിക്കുകയാണോ, നമുക്ക് പോവണ്ടേ എന്ന് ദേ നയന വന്ന് കൊച്ചിനോട് ചോദിക്കുമ്പം അതിനു മുന്നേ മോളെയും കൊണ്ട് കുഞ്ഞിനെ മോളെയും കൊണ്ടൊന്ന് ചുറ്റിയതാ, ഇനിയിപ്പോൾ കൂട്ടുകാരോട് പറയാമല്ലോ ഞങ്ങൾ ട്രിപ്പൊക്കെ പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് കൊച്ചിനോട് പറയുമ്പം ഞാൻ നയനമോളുടെ വീട്ടിൽ പോയിട്ടാണ് വന്നതെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അമ്മ എന്താ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയതെന്ന് ചോദിക്കുമ്പം നയനയുടെ അമ്മ വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയതെന്ന് പറഞ്ഞു ദേവയാനി. അമ്മയോ? അമ്മ എന്തിനാ വിളിപ്പിച്ചേ? നീ മോളെയും കൊണ്ട് അകത്തേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അവിടെ വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ അമ്മേ? ആ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ സത്യങ്ങൾ അറിയുന്നത് വരെ അവർക്ക് കുഴപ്പം തന്നെയാണെന്ന് ആദർശിനോട് ദേവയാനി പറഞ്ഞു. മോള് വന്നേന്നും പറഞ്ഞ് ആദർശ് മോളെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എന്താ അമ്മേ കാര്യം എന്ന് ചോദിക്കുമ്പം നിങ്ങൾ ടൂറ് പോയ വീഡിയോയൊക്കെ അച്ഛനും അമ്മയ്ക്കും കിട്ടി, അതൊക്കെ കണ്ട് സഹിക്കാൻ കഴിയാതെ എന്നെ വിളിപ്പിച്ചതെന്ന കാര്യം ദേവയാനി ഇങ്ങനെ പറഞ്ഞു. മോളെ ദേ മോളുടെ അച്ഛനോടും അമ്മയോടും നമുക്ക് സത്യം പറഞ്ഞാലോ എന്ന് ദേവയാനി നയനയോട് ചോദിക്കാം. അത്രത്തോളം അവർ ആദർശിനെ വെറുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വെറുത്തോട്ടെ അമ്മേ, നമുക്ക് സത്യങ്ങളൊക്കെ അറിയാവല്ലോ, എത്ര വേണമെങ്കിലും അവർ വെറുത്തോട്ടെ. ഇനിയിപ്പോൾ നടന്നതൊക്കെ പറഞ്ഞാലേ അച്ഛനും അമ്മയും ആദർശേട്ടനെ സ്നേഹിക്കുമായിരിക്കും, പക്ഷെ അഭിയെ വെറുക്കില്ലേ എന്ന് ചോദിച്ചു. അവനെ വെറുപ്പ് അർഹിക്കുന്നതല്ലേ മോളെ? അപ്പോൾ തീർച്ചയായിട്ടും അവനത് അർഹിക്കുന്നുണ്ടല്ലോ അമ്മേ. പക്ഷേ ആ ഒരു നിമിഷം മുതൽ എൻ്റെ ചേച്ചിയുടെ ജീവിതം തകർന്നല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും. ഒന്നാമത് ചേച്ചിക്കിപ്പോൾ ഒരു കുഞ്ഞും ഒക്കെയായി. പിന്നെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചില നേരത്തെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വരെ തോന്നിയിട്ടുണ്ട് സത്യങ്ങൾ പറഞ്ഞാലോ എന്ന്. അവിടെയെല്ലാം ഞാൻ അതൊക്കെ നിയന്ത്രിക്കുക, പരമാവധി പറയാതെ ഇരിക്കാൻ നമുക്ക് നോക്കാം അമ്മേ. പിന്നെ ഗത്യന്തരം ഇല്ലാണ്ട് വന്നാൽ പറയാതെ പറ്റില്ലല്ലോ എന്നും നയന പറയുക. അപ്പം ശരി മോളെ, എന്താണെന്ന് വെച്ചാൽ മോളുടെ ഇഷ്ടം പോലെ ചെയ്തോളാം ദേവയാനി അന്നേരം നയനോട് പറഞ്ഞു. ആ പിന്നെ മോള് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, കുളിച്ചൊന്ന് ഫ്രഷ് ആവുക കേട്ടോ എന്ന് പറഞ്ഞു. അമ്മയെ ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ അച്ഛനും അമ്മയും സംസാരിച്ചല്ലേ എന്ന് ചോദിച്ചപ്പം ദേവയാനി ഒന്ന് ചിരിച്ചു. അതൊന്നും സാരമില്ല മോളെ എന്നും പറഞ്ഞു. എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് അതൊന്നും എന്നെ വേദനിപ്പിച്ചില്ല, വേദനിപ്പിക്കുകയില്ല എന്ന് ദേവയാനി പറയാം. അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അതിനപ്പുറമാണ് പറയാൻ പോകുന്നത്, ഇതൊന്നും ആയിരിക്കില്ല. പിന്നെ അവരുടെ ഉള്ളിൽ ഇതൊരു ഭാരമായി കിടക്കുന്നത് എൻ്റെ വിഷമമെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറഞ്ഞു. മോളുടെ അച്ഛനെ അസുഖക്കാരനല്ലേ, അപ്പം സത്യം പറഞ്ഞാലും അച്ഛൻ്റെ അസുഖത്തിന് ഒരു കുറവും ഉണ്ടാവില്ല അമ്മേ, ഒരു മാറ്റവും ഉണ്ടാവില്ല. അതുപോലൊരു ചതിയാ അഭി ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ നയനെ അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരുന്ന് ഫോണിൽ സംസാരിക്കുക. അപ്പോൾ ശരി ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ മുത്തശ്ശി വന്ന് അടുത്ത ചായയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോഴാ അഭി അങ്ങോട്ടേക്ക് വരുന്നത്. അഭി അങ്ങോട്ടേക്ക് വന്നപ്പോൾ അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ മുഖമൊക്കെ ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കുവാണ്. പുതിയതായിട്ട് ചാർജ് എടുക്കാൻ പോവാ ആശാൻ. അയ്യോ ഇൻസേർട്ടൊക്കെ ചെയ്ത് ഭയങ്കര സെറ്റപ്പിൽ ഇവരുടെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കുക ചേട്ടൻ, മുത്തശ്ശനെന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശൻ എഴുന്നേറ്റ് അങ്ങ് നിന്നു. ഇവനെ ആടി മുടി ഒന്ന് നോക്കി. പെട്ടെന്ന് ഇവൻ തൊട്ട് കാലിൽ തൊട്ട് അനുഗ്രഹവും വാങ്ങിച്ചു. മുടിഞ്ഞു പോണേന്നുള്ള രീതിയിലായിരിക്കും മിക്കവാറും മുത്തശ്ശൻ അനുഗ്രഹിച്ചിട്ടുള്ളത്. എത്ര അനുഗ്രഹിച്ചാലും നീ ചെയ്ത പാപങ്ങൾ നിന്നെ വിട്ട് പോവില്ലടാ എന്ന് മുത്തശ്ശൻ മനസ്സിൽ എന്നിട്ട് പറയാ ഈ അഭിയുടെ തലയിൽ കൈവച്ചുകൊണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിച്ചു. മുത്തശ്ശിയും അനുഗ്രഹിച്ചു വിട്ടു ആശാനെ. ആ ഒരു സമയത്ത് ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കാൻ നോക്കാൻ മുത്തശ്ശി അഭിയോട് പറയുമ്പം, അപ്പോൾ ഇതുവരെ ഞാൻ നന്നായിട്ടല്ലേ ജീവിച്ചത് എന്ന് അഭി ചോദിക്കാം. നിന്നെ പറ്റി ആരെക്കാളും നന്നായിട്ട് അറിയാവുന്നത് നിനക്ക് തന്നെയല്ലേ, അതുകൊണ്ട് ഇനി അക്കാര്യത്തിൽ ഒരു തർക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. മൂർത്തീസ് ജ്വല്ലറിയിൽ തിരക്കുള്ള എല്ലാ ടൗണുകളിലും ഉണ്ട്. നമ്മൾ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയെല്ലാം നമ്മളാണ് മുന്നിലെത്തിയിട്ടുള്ളത്. ആ ആദർശ് എം ഡി ആയതോടുകൂടി അപ്പോൾ വലിയ നിലയിലെത്തിയെന്ന് തന്നെ പറയാം. അപ്പോൾ അതിൽ നയനമോളുടെ കഴിവുണ്ട് കേട്ടോ എന്നൊക്കെ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞു വന്നത്, ഇനിയിപ്പം നീ നോക്കാൻ പോകുന്ന ബ്രാഞ്ച് ഒരു കാരണവശാലും പിന്നിലോട്ട് പോകാൻ പാടില്ല എന്ന്. പിന്നിൽ പോകില്ല എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് ആ ബ്രാഞ്ചിൽ റെക്കോർഡ് സെയിലായിരിക്കും എന്നൊക്കെ അഭി. വെറുതെ വാചക കസരത്ത് നടത്തിയിട്ടേ കാര്യമൊന്നുമില്ല, പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിക്കുകയാണ് വേണ്ടത്. അതാണ് ആദർശിൻ്റെ മിടുക്കെന്ന് പറയുമ്പം എന്തിനും ഏതിനും എന്തിനാ മുത്തശ്ശ ആദർശേട്ടനുമായിട്ട് എന്നെ കമ്പയർ ചെയ്യുന്നതെന്ന് അഭി ചോദിച്ചേ. ആദർശേട്ടൻ ഇപ്പം ബിസിനസ്സിൽ മാത്രമല്ലല്ലോ മറ്റെല്ലാത്തിലും കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് അഭി ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിവൻ്റെ നേരെ ഒരു നോട്ടം. അപ്പം പെട്ടെന്ന് നിലത്തേക്ക് നോക്കി, നീ അങ്ങനെ ആദർശിനെ കൂടുതൽ കളിയാക്കുകയൊന്നും വേണ്ട, എൻ്റെ അനുഗ്രഹം വാങ്ങിയ നീ അവൻ്റെ അനുഗ്രഹം വാങ്ങേണ്ടതാണെന്ന് പറയുമ്പം ആദർശേട്ടൻ ഒരു പേരുദോഷം കേൾപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ആ അനുഗ്രഹമൊക്കെ വാങ്ങിയേനേന്ന കാര്യം അഭി പറയണു. ഇപ്പം ഞാൻ ആദർശന്റെ പാദം തൊട്ട് വണങ്ങിയേച്ച് പോയാലേ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എൻ്റെ ഭാര്യയായിരിക്കുമെന്ന കാര്യം അഭി ഇങ്ങനെ ഇവരോട് പറയുക. ഓ, ബാക്കി എല്ലാവരുടെ അനുഗ്രഹമൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, അപ്പോൾ ശരി മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് മുത്തശ്ശൻ്റെ കയ്യെ പിടിച്ചിട്ട് അവിടെ നിന്ന് പോയി. അവനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയുടെ നേരെ നോക്കി നിന്നിട്ട് ഇവനെ ഒരിക്കലും ഗതി പിടിക്കില്ലെന്ന് പറയാം. ഇവനെ പോലെ അടവും നയവുമുള്ള ഒരുത്തൻ ഒരു കുടുംബത്തിലും കാണത്തില്ല എന്ന് പറഞ്ഞു മുത്തശ്ശനെ. അവൻ ചെയ്ത തെറ്റ് ഇവൻ ഇവൻ ചെയ്ത തെറ്റ് ഇദ്ദേഹം പൊറുക്കുന്നതായി എനിക്ക് അത്ഭുതമൊന്നും മുത്തശ്ശി പറയും. എങ്ങനെ പൊറുക്കാതിരിക്കൂടും? അവൻ വിളിച്ച് പറഞ്ഞതൊക്കെ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ നവ്യ നയനെ പോലെയല്ല, പിന്നെ വീട്ടിനകത്ത് പൊട്ടിപ്പുറപ്പെടുന്ന കലഹമുണ്ടല്ലോ, അത് നമുക്കൊന്നും നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞു. അവൻ കാരണം ആ ബ്രാഞ്ച് പൊളിയോന്നാ എൻ്റെ പേടിയെന്ന് മുത്തശ്ശി പറയുമ്പം അങ്ങനെ പൊളിയത്തൊന്നുമില്ല, അതിനുള്ള വഴിയൊക്കെ ഞാനും ആദർശം കൂടെ കണ്ടെത്തിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കുന്നു. പിന്നെ കാണിക്കുന്ന ആദർശം ഇങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം പിന്നെ ദേ നന്ദു മടങ്ങി വരുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ നയന പറയാം. അപ്പോൾ അവൾക്ക് ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ അടുത്ത് കിട്ടിയേനെ എന്നുള്ള രീതിയിൽ നയനയും ഒക്കെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.